Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri.
All Kerala Wheelchair Rights Federation A K W R F Eranad taluk കമ്മിറ്റിയുടെ സ്ഥാപക ദിനാഘോഷം വിപുലമായി. A K W R F taluk committee രക്ഷാധികാരി ഉനൈസ് അരീക്കോട് പതാക ഉയർത്തി. Manjeri ബി ആർ സിയിൽ വെച്ച് നടന്ന പരിപാടിയിൽ നിരവധി അംഗങ്ങൾ പങ്കെടുത്തു. സർക്കാർ സ്ഥാപനങ്ങളിൽ റാമ്പുകൾ സ്ഥാപിക്കുക, റെസ്റ്റോറന്റ്, ലൈബ്രറികൾ, ഹോട്ടലുകൾ, സ്കൂളുകൾ എന്നിവിടങ്ങളിലെ ബാത്റൂമുകൾ ഭിന്നശേഷി സൗഹൃദമാക്കുക, പ്രത്യേക വിഭിന്നശേഷി ഗ്രാമസഭകൾ A K W R F ഭാരവാഹികളെ അറിയിക്കുന്നതിൽ മുൻകൈയെടുക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് സ്ഥാപക ദിനത്തിൽ ഉന്നയിച്ചത്. ബി ആർ സിയിൽ നിന്നും Manjeri നഗരസഭയിലേക്ക് വീൽചെയർ റാലിയും നടത്തി. A K W R F president Sakiya Mahir പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഷറഫിയ മറിയം ആശംസകൾ അറിയിച്ചു. News bureau, Manjeri.